ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇടിയിറച്ചിയാണ്. അതിനായിട്ട് നമ്മൾ 1 കിലോ പോത്തിറച്ചിയുടെ ഒരു പീസ് എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് നല്ല നീളത്തിലൊന്ന് അരിഞ്ഞ് റെഡിയാക്കിയെടുക്കാം. എത്രയും കനം കുറച്ച് നീളത്തിലരിയുക. ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് നമ്മൾ അരിഞ്ഞരിഞ്ഞ് വെക്കുക. നമ്മുടെ പോത്ത് നമ്മൾ വൃത്തിയായ രീതിയിൽ നല്ല നീളത്തിലരിഞ്ഞ് നല്ല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കതിനി അതിൻ്റെ മസാല വേണ്ടതായ ചേരുവകൾ ചേർത്ത് മസാല ചേർത്ത് നമുക്കതിനെ നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമുക്കൊരു 4 സ്പൂണ് നമ്മൾ എരിയുള്ളതായ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 5 സ്പൂൺ ഉപ്പ്. ഉപ്പ് നമ്മൾ ഏറ്റവും കൂടുതൽ ചേർക്കണം. പിന്നീട് നമ്മൾ ഉപ്പ് ഇതിന് ഉപയോഗിക്കുന്നതല്ല, അതുകൊണ്ട് നമ്മളിപ്പോഴ് ശകലം ഉപ്പ് മുന്നേ കൂടുതൽ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരല്പം 1 സ്പൂണ് മഞ്ഞൾപ്പൊടി നമ്മൾ ചേർക്കുന്നുണ്ട്. ശകലം ഗരം മസാല കൂടെ ചേർക്കുന്നുണ്ട്. പാകത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മുടെ പോത്തിൽ നല്ലതായിട്ട് തിരുമി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വേണം നമുക്കിത് ഭംഗിയായിട്ട് ഉണക്കിയെടുക്കാനായിട്ട്. അപ്പം നമുക്ക് ഇതൊന്ന് കൂട്ടുകളൊന്ന് തയ്യാറാക്കാം. നമ്മുടെ പോത്തിനെ നമ്മൾ നല്ല വൃത്തിയായ രീതിയിൽ മസാല പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നല്ല ഭംഗിയായ രീതിയിൽ ഉണങ്ങാൻ വെക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നതായ ഇടിയിറച്ചി നമ്മൾ മസാലയൊക്കെ പുരട്ടി റെഡിയാക്കി നമ്മുടെ ഇലയുടെ പുറത്ത് ഉണങ്ങാനായിട്ട് നമ്മുടെ ടെറസിൻ്റെ മണ്ടയിൽ കൊണ്ടുവച്ചിരിക്കുകയാണ്. ഇപ്പം നമുക്ക് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കാം. ടെറസിൻ്റെ മണ്ടയിലാണ് കിടക്കുന്നത്. ഇതിൻ്റെ പുറത്ത് നമുക്ക് വല്ല വല വല്ലതും ഇട്ട് മൂടണം കേട്ടോ. ടെറസിൻ്റെ മണ്ടയിലാണ്ട് വല്ല കാക്ക വല്ലതും നമുക്കിത് വലയിട്ട് മൂടണം. ഇപ്പോൾ ഒന്ന് വെള്ളം തോർന്ന് ഒന്ന് ഉണങ്ങി വരട്ടെ, ഇങ്ങനെ ഇരിക്കട്ടെ. വൈകിട്ട് നമ്മൾ അടുക്കളയിൽ കൊണ്ടുപോയി ചേര് കെട്ടി ചേരയിലിട്ട് പുക കൊടുത്ത് നമ്മൾ ഉണക്കുന്നതായിരിക്കും. ഇപ്പോൾ ഈ വെയിലിൻ്റെ ചൂടത്ത് കിടന്നൊന്ന് വെള്ളം വലിയട്ടെ. അപ്പം നമുക്കിനി പോയി വല എടുത്തുകൊണ്ട് വന്ന് വലയിട്ട് മൂടി വെക്കാം. നമ്മളപ്പോൾ തയ്യാറാക്കി വെച്ചിരുന്നതായ നമ്മുടെ പോത്തിറച്ചിയിൽ മണ്ടയ്ക്കായിട്ട് നമ്മൾ ഒരു വലയിട്ടിട്ടുണ്ട്. വലയിട്ട് ഉണങ്ങാൻ വെച്ചിരിക്കുകയാണ്. നമ്മുടെ ഇടിയിറച്ചി നമ്മൾ മസാലയെല്ലാം പുരട്ടി ടെറസിൻ്റെ മണ്ടയിൽ ഉണക്കാൻ വെച്ചിരുന്നു. ഇപ്പോൾ പകുതി വെള്ളമൊന്ന് വാർന്നതേ ഉള്ളൂ. ഇപ്പം നല്ല മഴക്കാറുണ്ട്, മഴ വരുന്നു. അത് കാരണം നമ്മളൊക്കെ അത് ഒരു പുതിയൊരു ചേര് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മുള വെട്ടി ഒരു ചേരുണ്ടാക്കി. ഈ ചേര് നമുക്ക് അടുക്കളയ്ക്കകത്ത് തൂക്കിയിട്ടിട്ട് ഈ ചേരയിലിട്ട് നമുക്ക് നമ്മുടെ ഇടിയിറച്ചി നമുക്ക് ഉണക്കിയെടുക്കാം. ഇടിയിറച്ചി നമ്മളുണ്ടാക്കിയതായ ചേരയിൽ ഇട്ട് ഉണക്കാനായിട്ട് പോവുകയാണ്. ആ ചേര് നമ്മളിവിടെ കൊണ്ടുവന്ന് ഭംഗിയായ രീതിയിൽ കെട്ടിയിട്ടുണ്ട്, തൂക്കിയിട്ടിരിക്കുകയാണ്. നമുക്കകത്ത് ആ ചേരയിലോട്ട് ഇടിയിറച്ചി പറക്കി അടുക്കാം. പരസ്പരം മുട്ടാതെ അങ്ങോട്ട് അടുക്കി വെച്ചേച്ച് നമുക്ക് നല്ല രീതിയിൽ അങ്ങോട്ട് തീ കൊടുത്തേച്ച് ആ തീ കെടുത്തിക്കൊണ്ട് തൊണ്ട് വെച്ചേച്ച് പുക കൊടുക്കാം. നല്ലതായിട്ടൊന്ന് പുക കഴിയുമ്പോൾ അത് ഉണങ്ങി കിട്ടും. അങ്ങനെ നമ്മുടെ ഇടിയിറച്ചി സൂര്യപ്രകാശത്തിൽ കുറച്ച് ഉണങ്ങിയതാണ്. അപ്പോഴത്തേക്ക് മഴ വന്നു പോയി. അത് കാരണം നമ്മൾ ചേരുണ്ടാക്കി ചേരിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മൊത്തം നമുക്ക് ഇതുപോലെ ഭംഗിയായിട്ട് അടുക്കിയിട്ട് നമുക്ക് അടിയിൽ തീ കൊടുക്കാം. നമ്മുടെ ഇടിയിറച്ചി നമ്മൾ ചേരയിൽ ഭംഗിയായിട്ട് അടുക്കിയിട്ടുണ്ട്. നമ്മൾ അടിയിൽ തീയും കൊടുത്തു കഴിഞ്ഞു. നല്ലതായിട്ട് പുകയുന്നുണ്ട്. കണ്ടോ, നല്ല പുക പോരുന്നുണ്ട്. ഈ പുകയിൽ കിടന്ന് ഇത് നല്ലതായിട്ട് ഒന്ന് ഉണക്കിയെടുക്കാം നമുക്ക്. കണ്ടോ, നല്ലതായിട്ട് പുക കയറുന്നുണ്ട്. പുകയത്ത് കിടന്ന് ഉണങ്ങുന്നതാണ് ഇതിന് ഏറ്റവും ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത്. അപ്പം അങ്ങനെ കിടന്ന് ഒന്ന് ഉണങ്ങിയെടുക്കട്ടെ. നമ്മുടെ ഇടിയിറച്ചിക്കുള്ള തീയാണ് ഈ കൊടുത്തിരിക്കുന്നത്. നല്ലതായിട്ട് തീ നമ്മൾ കൊടുത്തിരിക്കുകയാണ്. തീയാളി കത്തി തീ അമർന്ന് വരികയാണ്. ഏകദേശം ഒക്കെ ഉണക്കായി വന്നുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്. നമ്മൾ ഉണങ്ങാനിട്ടിരുന്നതായ പോത്തിറച്ചി നല്ല ഭംഗിയായ രീതിയിൽ നമ്മുടെ ചേരയിൽ കിടന്ന് ഉണങ്ങിയിട്ടുണ്ട്. ഇന്ന് 3 ദിവസമായി നല്ല ഭംഗിയായ രീതിയിൽ ഉണങ്ങി റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിന്ന് പറക്കിയെടുക്കാം. നല്ല സൂപ്പറായിട്ട് ഉണങ്ങി റെഡിയായി കിടപ്പുണ്ട്. ഉണ്ടോ? നമ്മുടെ ഇടിയിറച്ചി നമ്മൾ റെഡിയായിട്ട് ഭംഗിയായ രീതിയിൽ ഉണക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്, പാത്രത്തിലാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ? നമ്മളപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്നതായ ഇടിയിറച്ചി നല്ലതായിട്ട് ഉണങ്ങിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വെളിയിൽ ഒരു തകിട് കൊണ്ടുവച്ചിട്ട് ആ തകിടിൻ്റെ പുറത്ത് നമ്മുടെ ചിരട്ട വെച്ച് കത്തിച്ചു. നല്ല ചിരട്ട കനൽ ആക്കി കിടക്കുകയാണ് ഈ കാണുന്നത്. ചിരട്ട മൊത്തം ഫുള്ളായിട്ട് കത്തി കഴിയുമ്പോൾ അതിൻ്റെ കനലിൻ്റെ പുറത്തോട്ട് നമ്മളെ ഉണങ്ങിയതായ ഇടിയിറച്ചി നമ്മൾ പറക്കി വെക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളതിൻ്റെ മണ്ടയ്ക്കായിട്ട് നമ്മൾ നല്ല ഉണങ്ങിയ കൊപ്ര ഇവിടെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് നമ്മുടെ ഇടിയിറച്ചി ഉണങ്ങിയ കൊപ്രായും കൂടെ ഇതിനകത്തിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് ചുട്ടെടുക്കാം. നമ്മുടെ ഇടിയിറച്ചി നമ്മൾ കണ്ടോ, ഇത് നമ്മൾ തീക്കനലിനകത്തോട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ പറക്കി അങ്ങോട്ട് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ കൊപ്ര റൗണ്ടിൽ അരിഞ്ഞതുണ്ട് കണ്ടോ, ഉണങ്ങിയ കൊപ്രയാണ്. ഈ കൊപ്ര കണ്ടോ, ഇതുപോലെ കൊപ്ര നമ്മൾ മുറിച്ച് വട്ടത്തിലെടുത്താണ് ഇതും ഇതിനകത്തിട്ട് കൊപ്രയും നമ്മൾ ഇതിനകത്തിട്ട് ചുട്ടെടുക്കാൻ പോവാണ്. നല്ല മണം വരുന്നുണ്ട്, ചുടുന്നതിൻ്റെ മണം വരുന്നുണ്ട്. നമ്മുടെ ഇടിയിറച്ചി നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. കൊപ്രായി അതിനകത്ത് കിടന്ന് വെന്തിട്ടുണ്ട്. നമുക്കിനി അതിങ്ങെടുക്കാം. നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്, വെന്തതായ മണം വരുന്നുണ്ട്. നമുക്കതിങ്ങ് കോരിയെടുക്കാം. നമ്മൾ തയ്യാറാക്കിയതായ ഇടിയിറച്ചി നമ്മൾ വെളിയിൽ വെച്ച് നല്ലതായ രീതിയിൽ ചിരട്ടക്കനലിനകത്തിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കൊപ്രായും ചുട്ട് റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇടിയിറച്ചി കണ്ടോ, നമ്മൾ ചുട്ടെടുത്തിട്ട് അതിനെ നമ്മൾ ചിരണ്ടി അതിൻ്റെ സൈഡിലെ ചാരങ്ങളും പൊടിയെല്ലാം ചിരണ്ടി വൃത്തിയാക്കി എടുത്തിരിക്കുകയാണ്. കണ്ടോ, നല്ല പീസ്, നല്ല ചുവന്ന പീസായിട്ടിരിക്കുന്നുണ്ടോ. ഇനി ഇതിനകത്ത് നമുക്ക് ഒരു 10 കാന്താരി മുളകും ഇച്ചിരി ചുമന്നുള്ളി കൂടെ ചേർത്ത് വെച്ച് അരകല്ലെ വെച്ച് നല്ല രീതിയിൽ ഇടിച്ച് റെഡിയാക്കി എടുക്കാം. അപ്പോൾ കല്ലേൽ വെച്ച് നല്ല രീതിയിൽ ഇടിച്ച് റെഡിയാക്കി എടുക്കുകയാണ്, ചതച്ചെടുക്കണത്. നമ്മളൊരു കൊപ്രായുടെ പീസ് കൂടെ വെച്ചിട്ടുണ്ട്, അവിടെ വെച്ച് ഇടിക്കുകയാണ്. നമുക്ക് ഈ ഇടിച്ചത് ഇനി കുറച്ചിങ്ങ് മാറ്റാം. നമ്മുടെ ഇടിയിറച്ചി റെഡിയായിട്ടുണ്ട്. നല്ല ഭംഗിയായ രീതിയിൽ നമ്മളത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ചുവന്നുള്ളി കരിയാപ്പിലയൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് റെഡിയാക്കി ഇവിടെ എത്തിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിത് കഴിക്കാൻ പോകുന്ന ഒരു ഭാഗമാണ്. അതിനായിട്ട് നമ്മൾ നല്ല അടിപൊളി ചെണ്ടമുറിയൻ കപ്പയും അതുപോലെ തന്നെ നല്ല മുളക് സംബന്ധിയും തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് കൂട്ടി ഒരു അടിപൊളി ഒരു പിടി പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം കാണുന്നതായ ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞങ്ങളിടുന്നതായ ഇതുപോലുള്ളതായ വെറൈറ്റി വീഡിയോസുകൾ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പം നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കണ്ടോ, എന്നാ കളറാണ്, എന്താ കിടുകാച്ചി ഐറ്റം അല്ലയോ. കണ്ടിട്ട് തന്നെ നാക്കിൽ വെള്ളം ഊറുന്നു. ആനക്കൊക്കെ ഇങ്ങനെ കണ്ണ് മിഴിച്ചിരിക്കുകയാണ്, കഴിക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്.
അനക്കിനങ്ങോട്ട് ഒഴിച്ച് ഇട്ട് കൊടുത്തേ. നല്ല ഇടിയിറച്ചി അങ്ങോട്ട് കഴിച്ച്, അനക്ക് ഇടിയിറച്ചി അങ്ങോട്ട് കഴിച്ച് നല്ല സൂപ്പറാണോ?
സൂപ്പർ.
അപ്പോൾ നമ്മുടെ മുത്ത് ഇപ്പം കഴിച്ചിട്ട് അഭിപ്രായം പറയുന്നതായിരിക്കും.
സൂപ്പർ.
എങ്ങനെയുണ്ടെന്ന് കേട്ട് നോക്കാം.
സൂപ്പർ സാധനം, നല്ല ടേസ്റ്റാണ്.
ഇത് നമ്മുടെ ഭാര്യാമ്മയാണ് ഉണ്ടാക്കിയത്. ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റും അവൾക്ക് തന്നെയാണ്. ഇത് നല്ലതായിട്ട് ഉണക്കിയെടുത്തത് അവൾ തന്നെയാണ്. അവളിവിടെ ഇരിപ്പുണ്ട്. ഭാര്യാമ്മയാണ് ഇത് വൃത്തിയായ രീതിയിൽ ഉണ്ടാക്കിയെടുത്തത്. ഇതാണ് കണ്ടോ, ഇടിയിറച്ചിയും കപ്പയും കൂടെ കഴിക്കുന്നത് കണ്ടോ? ആ, ഇനി എങ്ങനെയുണ്ട്?
സൂപ്പർ സാധനമാണ്. വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ നിങ്ങൾ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.
Okay, ശരി. ഇതുപോലുള്ള അടുത്ത നല്ല വീഡിയോ വരുന്നത് വരെ ഓക്കെ, ബായ്.